ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ വൈക്കംകാരുടെ ആവി റെസ്റ്റോറൻറ്റിലേക്കാണ്. അപ്പോൾ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ അവർ സെറ്റ് ചെയ്തിരിക്കുന്ന റൈറ്റ് സൈഡിലുള്ള ജ്യൂസ് കൗണ്ടർ നമുക്ക് കാണാം. കുറേ വെറൈറ്റി ജ്യൂസ് ഓപ്ഷൻസ് അവിടെ നമുക്ക് കിട്ടുന്നതാണ്. നൈറ്റ് ചെന്നുകൊണ്ടാണോ എന്നറിയില്ല, നല്ല ലൈറ്റിങ്. അവർ റെസ്റ്റോറൻറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത് തന്നെ നല്ല ബ്ലാക്ക് തീമിലാണ് കേട്ടോ. ലുക്ക് വൈസ് തന്നെ നമുക്ക് ടെൻ ഔട്ട് ഓഫ് ടെൻ തന്നെ കൊടുക്കാം. ഇതുവരെ വൈക്കത്ത് വന്നതിൽ വെച്ച് നല്ല സൂപ്പർ റെസ്റ്റോറൻറ്റ്. അങ്ങനെ പുറത്തെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മൾ പതിയെ റെസ്റ്റോറൻറ്റ് ഉള്ളിലേക്ക് കയറി. നമ്മൾ ചെന്ന ടൈം എന്തോ അവിടെ ആരും ഇല്ലായിരുന്നു കേട്ടോ, നമ്മളും റെസ്റ്റോറൻറ്റുകാരും മാത്രം. അങ്ങനെ നമ്മുടെ ഓർഡർ എടുക്കാനൊക്കെ ആൾ വന്നു. നമ്മൾ ഓർഡറൊക്കെ കൊടുത്ത് നമ്മൾ നമ്മൾ പതിയെ വെയിറ്റിങ് തുടങ്ങി. അപ്പോൾ റെസ്റ്റോറൻറ്റൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. അപ്പോൾ അവരുടെ അൽഫാം ഏരിയ കണ്ടോ, നല്ല ഹൈജീനോട് കൂടി തന്നെയാണ് കേട്ടോ അവരത് food സെർവ് ചെയ്യുന്നത്. നല്ല മസാല പുരട്ടിയ ചിക്കനുകളൊക്കെ ഇരിക്കുന്നത് കണ്ടോ. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത സ്പെഷ്യൽ ഐറ്റം അങ്ങനെ വെയിറ്റിങ്ങിന് ശേഷം എത്തിയിരിക്കുന്നു. അപ്പം ഞാനും വേദും വെയിറ്റിംഗാണ് കാണാനായിട്ട്. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ സാധനം ടേബിളിൽ എത്തിയിരിക്കുന്നു. അവർ ഓരോന്ന് കൊണ്ട് അവിടെ വെച്ചു, സാലഡും മയോണൈസും. അപ്പം മയോണൈസ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആൾക്കാർക്ക് മനസ്സിലായല്ലോ, അതെ മന്തി. അതും അവരുടെ സ്പെഷ്യലായിട്ടുള്ള ഡ്രാഗൺ മന്തി. എത്ര ജ്യൂസിയാണെന്നറിയാവോ. ഇതിപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് വായി വെള്ളം വരും, അത്ര സൂപ്പറായിരുന്നു. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്ത് രസമാണ്. അത് നല്ല ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ അവർ സെർവ് ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ ആ ചിക്കനൊക്കെ എന്ത് വലുതാന്ന് നോക്കിക്കേ. ഡ്രാഗൺ അൽഫാം മന്തിക്ക് അവർ ചാർജ് ചെയ്യുന്നത് ടു ട്വൻറ്റിയാണ്. ഈ പ്രൈസിന് എന്തുകൊണ്ടും അത് വെർത്താട്ടോ, അത്ര ടേസ്റ്റി, അതും ടു ട്വൻറ്റിക്ക്. ഞാൻ കഴിച്ചതിൽ വെച്ച് ഏറ്റവും നല്ല ഡ്രാഗൺ അൽഫാം മന്തി ഇതാണ് കേട്ടോ. മസ്റ്റ് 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 ട്രൈ ആയിട്ടുള്ളൊരു സാധനം തന്നെയാണ്. അങ്ങനെ ഞാൻ ടേസ്റ്റ് ചെയ്യാനെടുത്തു കേട്ടോ. നമ്മുടെ തോമും മയോണൈസൊക്കെ കൂട്ടി ആ ചിക്കൻ്റെ പീസ് പതിയെ അങ്ങ് വായി വെച്ചു. എന്ത് ടേസ്റ്റാ മക്കളെ, അയ്യോ സ്വർഗം മാമാ സ്വർഗം. എൻ്റെ എക്സ്പ്രഷൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അത് എന്ത് ടേസ്റ്റിയാന്ന്. ഒരു പ്ലേറ്റ് മന്തി കാലിയായ വഴിയേ അറിഞ്ഞില്ല. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ അടിച്ചു കഴിഞ്ഞ് ഇപ്പോൾ അപ്പോഴേക്ക് റെസ്റ്റോറൻറ്റ് നല്ല തിരക്കായി കേട്ടോ. ഇപ്പോൾ ആളൊക്കെ കൂടി. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി. പിന്നെ ചെന്ന് അവരുടെ പ്ലേ ഗ്രൗണ്ടിലേക്കാണ് കേട്ടോ. അവിടെ ഊഞ്ഞാലും പിന്നെ ആ ഊർന്ന് കളിക്കുന്ന സാധനം, അതിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ, അറിയാവുന്നവരെന്ന് പറയണേ. അപ്പോൾ ആ ഊഞ്ഞാലിലൊക്കെ കുഞ്ഞിനെ കയറ്റി അതാ താഴെ കണ്ടില്ലേ, കുട്ടികൾക്ക് നല്ല സൂപ്പറായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ സാധനങ്ങളുണ്ട്. ഇതിന് മുമ്പ് ഞാൻ ചെന്നപ്പോൾ അവിടുത്തെ ചിക്കൻ ബിരിയാണിയാണ് ട്രൈ ചെയ്തത്. അത് നല്ല സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ തന്നെ നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള ഒരു ഏരിയ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല തലയിൽ പച്ച പുല്ലൊക്കെ വെച്ച് ഒരു പെങ്കൊച്ച്. അപ്പോൾ അങ്ങനെ നടന്ന് ഞങ്ങളും കുഞ്ഞും കൂടെ ഒരു ഫോട്ടോയൊക്കെ എടുത്ത്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യേണ്ട സ്ഥലമാണ് aavirestarunt. ആംബിയൻസും ഫുഡും എല്ലാം ടെൻ ഔട്ട് ഓഫ് ടെൻ ആണ്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലിങ്ക് റോട്ടിൽ നിന്ന് ദളവാക്കുളം എത്തണതിന് തൊട്ട് മുമ്പ്. അപ്പോൾ thank you for watching.